അടാട്ട് B V P senior secondary സ്കൂളിന്റെ വാർഷികാഘോഷം Sanskriti എന്ന പേരിൽ സംഘടിപ്പിച്ചു. പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ മണികണ്ഠൻ അയ്യപ്പ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു സ്കൂൾ കാലഘട്ടം അധ്യാപകർക്കിടയിലൂടെ സഞ്ചരിച്ചു കൊണ്ട് വന്നൊരു വലിയൊരു കടപ്പാടിൻ്റെ ഘോഷയാത്രയാണ് എൻ്റെ വിജയത്തിന് പിന്നിൽ. ടീച്ചേഴ്സിൻ്റെ ഹൃദയം നിറഞ്ഞ സപ്പോർട്ടാണ് എൻ്റെ ഓരോ പടിയിലുള്ള ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴും എനിക്ക് എല്ലാ എൻ്റെ ടീച്ചേഴ്സിൻ്റെ സഹായം ഉണ്ടായിട്ടുണ്ട്.
School executive trustee P V Subhash Chandrabose അധ്യക്ഷത വഹിച്ചു.
ഈ സ്കൂളിൽ എന്തെങ്കിലും ഒരു കുറവുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ ഞങ്ങളതപ്പം തന്നെ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. ഞങ്ങളിലുള്ള നല്ല കാര്യങ്ങൾ പറയുന്നതോടൊപ്പം കുറവുകൾ ഞങ്ങൾ അറിയിക്കണമെന്നാണ് ഇവിടെ വരുന്ന എല്ലാ ഗസ്റ്റുകളോടും എല്ലാ രക്ഷിതാക്കളോടും ഞങ്ങൾ ആവശ്യപ്പെടാറുള്ളത്. ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല, തൃശ്ശൂർ ജില്ലയിലെ എന്നല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല സ്കൂളുകളിലൊന്ന് ആണ് ഞങ്ങളുടെ സ്കൂളെന്ന് C B S E inspection team അംഗീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് തവണ കേരളത്തിലെ എല്ലാ പ്രിൻസിപ്പൽമാരുടെയും മീറ്റിങ്ങുകൾ, കോൺഫറൻസുകൾ എല്ലാം നടത്താനായി സെലക്ട് ചെയ്തത് ഈ സ്കൂളാണ്, അടാട്ടുള്ള നമ്മുടെ ഈ സ്കൂളാണ് സെലക്ട് ചെയ്യപ്പെട്ട് എന്നുള്ളത് നിങ്ങൾ അറിയിക്കുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
School principal doctor Sindhu C അധ്യയന വർഷത്തെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് president Simi Ajith Kumar, school P T A president Anoop, school head boy Vaishnav, head girl മേഘ്ന എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ school financial trustee K P Jose, residential trustee P V Aravindakshan, executive trustee P V Subhash Chandrabose, trustee A G Sajeesh എന്നിവർ ഉപഹാരം നൽകി ആദരിച്ചു. ഈ അധ്യയന വർഷത്തെ ഏറ്റവും മികച്ച അധ്യാപികയായി തിരഞ്ഞെടുക്കപ്പെട്ട ഷീജ ഷാജുവിനെയും മികച്ച അനധ്യാപികയായി തിരഞ്ഞെടുക്കപ്പെട്ട രേണുകയെയും ഉദ്ഘാടകനായ മണികണ്ഠൻ അയ്യപ്പ ആദരിച്ചു. പ്രോഗ്രാം കൺവീനറും സ്കൂൾ വൈസ് പ്രിൻസിപ്പാളുമായ ആൽഫ ഷെറീഫ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി രഞ്ജു നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വർണ്ണപ്പകിട്ടാർന്ന വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പ്രമഥാധിപം ഗണപതിം ഏകദന്താദിദേവം സിദ്ധേശം പരശുധരം ശിവസുതം വിദ്യാപ്രദം മംഗളം. സഹസ്രകോടികിരണപൂരിതവദനം ഗണേശം.
കടങ്കഥ പറഞ്ഞതു കേൾക്കാതെ അതുവഴി പോയൊരു കുരങ്ങച്ചൻ ചക്കരക്കുടത്തിൽ തല നീട്ടി കുടുകുടി കുടുങ്ങി തല കറങ്ങി കുറുക്കനും കുരങ്ങനും കുടുങ്ങിയ കഥയൊന്നു പറഞ്ഞു മതി മറന്നു. തക്കിടി മുക്കിടി താറാവും പുത്തരി കൊത്തിയ തത്തമ്മയും കൊച്ചുമുളങ്കുഴലൂതി നടക്കണ കുയിലും പൂങ്കാറ്റും.
ര ജം ത കി ട ജം ത ക ധിം മി ജം ത ക ത കി ട ജം ത ധിം കിണ്ണ തും ത ത ജം ത കിട്ട ജം ത ക ധിം മി ജം ത ക ത കിട്ട ജം ത ധിം കിണ്ണ തും ത ത ജം ത കിട്ട ജം ത ക ധിം മി ജം ത ക ത കിട്ട ജം.
പ്രോഗ്രാമുകൾക്ക് സീനിയർ വൈസ് പ്രിൻസിപ്പാൾ മനോജ് കടലി, വൈസ് പ്രിൻസിപ്പാൾ മിനി എന്നിവരും മറ്റധ്യാപകരും നേതൃത്വം നൽകി.